ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവസാനത്തോടടുക്കുമ്പോൾ മത്സരങ്ങൾ ആവേശകരമാകുന്നത് സ്വാഭാവികമാണ്. ഇന്നലത്തെ മത്സരത്തിൽ തന്നെ അതിന്റെ ഉദാഹരണം. പ്ലേ ഓഫ് സാധ്യതകളോ പോയിന്റ് പട്ടികയിലെ ഏതെങ്കിലും നേട്ടങ്ങളോ മുന്നിൽ കാണാതെ നടന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു മത്സരം അത്യന്തം ആവേശകരമായാണ് പര്യവസാനിച്ചത്. ഒപ്പം ഒട്ടേറെ നാടകീയ മുഹൂർത്തങ്ങളും ഈ മത്സരത്തിനിടെ ഉണ്ടായി. അതിലൊന്നായിരുന്നു ജിതേഷ് ശർമ്മയ്ക്കെതിരായ മാൻകാഡിംഗ് ശ്രമവും പിന്നീടത് പിൻവലിക്കാനുള്ള ലക്നൌവിന്റെ തീരുമാനവും. ക്രിക്കറ്റ് നിയമങ്ങളിൽ കൃത്യമായ മാൻകാഡിംഗ് ഉൾപ്പെടുത്തിയത് കൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിൽ ധാർമ്മികമായി തെറ്റല്ല. എങ്കിലും പല ക്രിക്കറ്റ് പണ്ഡിറ്റന്മാരും ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരാണ്. കാലത്തിലെ മാന്യതയ്ക്ക് നിരക്കാത്തതെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇന്നലെ ബാംഗ്ലൂർ ലക്നൗ മത്സരത്തിൽ അത്തരമൊരു ഹൃദ്യമായ അനുഭവമാണ് കാണികൾക്ക് സമ്മാനിച്ചത്. അതിന് കാരണം ഇക്കുറി തുടർ തോൽവികളിൽ പതറാതെ സ്വന്തം ടീമിനെ ഒരിക്കലും കൈവിട്ടു കൊടുക്കാതെ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയ പന്തെന്ന നായകനായിരുന്നു. പതിനേഴാം ഓവറിലെ അവസാന പന്തിൽ ആർ സി ബിയുടെ താൽക്കാലിക ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ ക്രീസിന് പുറത്തിറങ്ങിയപ്പോഴാണ് സംഭവം നടന്നത്. എൽ എസ് ജി സ്പിന്നർ ഉടൻ തന്നെ നോൺ സ്ട്രൈക്കർ എൻഡിലെ ബെയിൽസ് നീക്കം ചെയ്തു. റീപ്ലേകളിൽ ജിതേഷ് ശർമ്മ ക്രീസിന് പുറത്താണെന്നും അതിനാൽ അദ്ദേഹത്തെ പുറത്താക്കണമെന്നും പലരും വിധിയെഴുതി. അതേസമയം തന്നെ ഗ്രൗണ്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പന്ത് അപ്പീൽ പിൻവലിച്ചതായും ജിതേഷിനെ കെട്ടിപ്പിടിച്ച് ഒരു നല്ല മാതൃകയായതായും കാണികൾ സ്ക്രീനിലൂടെയും അല്ലാതെയും കണ്ടു. എല്ലാവരും പന്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ ആവോളം പുകഴ്ത്തിയപ്പോൾ അവിടെയും തർക്കങ്ങൾ തീർന്നില്ല. പലരും കരുതിയിരിക്കുന്നത് പോലെയല്ല. ഒരുപക്ഷെ ഋഷഭ് അപ്പീലിൽ ഉറച്ചു നിൽക്കുകയും ഇത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കി മാറ്റുകയും ചെയ്തെങ്കിലും ജിതേഷ് ശർമ്മ ഒരിക്കലും പുറത്താകുമായിരുന്നില്ല. അതിനുള്ള കാരണങ്ങളും ഉത്തരവും നമ്മളൊക്കെ അധികം ശ്രദ്ധിക്കാത്ത ക്രിക്കറ്റ് നിയമങ്ങളിൽ തന്നെയുണ്ട്. ദിഗ്വേഷ് ബെയിൽസ് നീക്കം ചെയ്യുമ്പോൾ ക്രീസിന് പുറത്തായിരുന്നിട്ടും ജിതേഷിനെ പുറത്താക്കാമായിരുന്നില്ല എന്നാണ് ശരിയായ ഉത്തരം. കാരണം എം സി സിയുടെ മാറിയ നിയമപ്രകാരം ഒരു ബോളർ തന്റെ ആക്ഷൻ പൂർത്തിയാക്കി പോപ്പൻ ക്രീസിന് കുറുകെ കടന്നതിനു ശേഷം നോൺ സ്ട്രൈക്കറുടെ റണ്ണൌട്ട് പൂർത്തിയാക്കാൻ അനുവദിക്കില്ല. അങ്ങനെ വരുമ്പോൾ ജിതേഷ് പുറത്തായിരുന്നില്ല. റീപ്ലേകളിൽ കാണിച്ചിരുന്നപ്പോൾ ബൗളർ തന്റെ ആക്ഷൻ പൂർത്തിയാക്കിയെന്നും അദ്ദേഹം ബാറ്റർക്ക് അനുകൂലമായ തീരുമാനമെടുക്കുമെന്നും മൂന്നാം അമ്പയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രൗണ്ടിലെ വലിയ സ്ക്രീനിൽ തെളിഞ്ഞ not out തീരുമാനം പുതിയ ക്രിക്കറ്റ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും എടുത്തതെന്നും പന്ത് അമ്പയറോട് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനമല്ല എന്നുമാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്നാൽ മത്സരശേഷം ഏറ്റവും കൂടുതൽ ആരാധകർ എടുത്തു പറയുന്നത് പന്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ കുറിച്ച് തന്നെയാണ്.
Subscribe to One India and never miss an update.